പടം അടിപൊളിയായിരുന്നു.
രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ഇന്റർവെലും ക്ലൈമാക്സ് സൗണ്ട് സൂപ്പർ ആയിരുന്നു. ആ ഡയറക്ടർ കലക്കിണ്ട്. ക്ലൈമാക്സ് മേക്കിംഗ് പക്കയായിരുന്നു പടം. ആളുടെ ആക്ടിങ് സൂപ്പർ അല്ല എന്ന് പറയണ കുറെ പേര് ഈ പടം കണ്ടാ ചിലപ്പോ ഫാനായി പോവും. അമ്മാരി ആക്ടിങ് ആയിരുന്നു.
ഇന്റർനാഷണൽ ഫിലിം.
അടിപൊളി പടം.
എങ്ങനെയുണ്ടാ? കിളി പോയാ?
നൈസ്, കൊള്ളാം.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫാണ് കൂടുതൽ ഇഷ്ടമായത്. സെക്കൻഡ് ഹാഫ് കുഴപ്പമൊന്നുമില്ല, അതിൽ ഫസ്റ്റ് ഹാഫാണ് കൂടുതൽ.
പ്രണവിനോട് എന്താ പറയാനുള്ളത്?
പ്രണവിന്റെ പെർഫോമൻസ് നന്നായിട്ടുണ്ട് ഇതില്. അത്യാവശ്യം പേടിക്കാനായിട്ടുള്ള എലമെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെന്താ പറയാ, മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട് സത്യം പറഞ്ഞു.
നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തോ പടത്തിൽ?
നെഗറ്റീവ് എനിക്ക് ഫസ്റ്റ് ഹാഫിന്റെ അത്രയും തോന്നിയില്ല സെക്കൻഡ് ഹാഫ്. പിന്നെ കുറച്ചൊക്കെ പ്രഡിക്റ്റബിൾ ആയിരുന്നു. പക്ഷേ നല്ല രീതിക്ക് പേടിക്കാനായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഹാഫാണ് മെയിനായിട്ട് എനിക്ക് എടുത്തു തോന്നി.
മേക്ക് ചെയ്ത രീതിയും BGM ഒക്കെ.
ആ BGM നല്ല രീതിക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്.
പടം ഒരു രക്ഷയില്ല. സെക്കൻഡ് പാർട്ടിക്കുള്ള സാധനം നിർത്തി വെച്ചിട്ടുണ്ട് ആള്. ഭൂതകാലമായിട്ട് കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
പ്രണവ് മോഹൻലാലിനോട് രക്ഷയില്ല.
അടിപൊളി. രക്ഷയില്ല. ഡയറക്ഷനാണ്.
കിടുക്കിയാണ്. മച്ചാനെ, പടത്തിനെ കുറിച്ച് പറടാ.
അടിപൊളി പടമാ, രക്ഷയില്ല. ഫസ്റ്റ് ഹാഫ് കിണ്ണി, സെക്കൻഡ് ഹാഫ് ഈ പറഞ്ഞ പോലെ ഒരു ഇതിലെ ലാഗായി, ഒരു ഇതിൽ പോയി. എന്നാലും എൻഡിങ് അടിപൊളിയുണ്ട് പടത്തിന്റെ. നൈസ് പടാ.
ഓക്കെ ഓക്കെ മച്ചാമാരെ, പടം കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്?
അടിപൊളി സിനിമ, അടിപൊളി.
രക്ഷയില്ല, രക്ഷയില്ല. കിളി പോയി, കിളി പുറത്തായി. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
വാൻ പടം, ബെഞ്ച്മാർക്ക് പടം.
അടിപൊളിയുണ്ട്. മുട്ടണ്ട, ഉറക്കം പോയി.
പ്രണവിനോട്.
മുട്ടണ്ട, അടിപൊളിയുണ്ട്, അടിപൊളി, സൂപ്പറായി.
കിളി കളഞ്ഞാ?
നല്ല പടം. നന്നായിട്ട് നന്നായിട്ട്.